ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഷാജിദ ഷാജിയുടെ കാര്യം പറയാനൊന്നുമല്ല. പക്ഷേ ഈ ഷാജിദ ഷാജിയെ പോലെയുള്ള ആൾക്കാർക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ചില മൊയന്തുകളുണ്ട്. ഈ മൊയന്തുകളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കപ്പത്തണ്ടിന് സാരി ചുറ്റി വെച്ച് കഴിഞ്ഞാലും ഇവന്മാർ പൈസ അയച്ചു കൊടുക്കും. അതായത് അങ്ങനെയുള്ള കുറേ കൂറകളുണ്ട്. ഈ കൂറകളെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്നിട്ട് ഇവനൊക്കെ യാതൊരു ഉളുപ്പും ഇല്ലാതെ വന്ന് പറയുകയാണ്, ഷാജിദ ഷാജിയുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് ആ പൈസ തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ കരഞ്ഞ് മെഴുകുകയാണ്. അതായത് നമ്മളൊക്കെ സാധാരണ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ മെഹർ കൊടുക്കുന്ന മറ്റേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ്, ആരാണ് കൊണ്ട് കൊടുക്കുന്നത്? വീട്ടിലെ ബന്ധപ്പെട്ട ആൾക്കാരുകൾ എല്ലാവരും ചേർന്നിട്ടാണ് മെഹറൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. ഈ പഹയൻ എന്ത് ചെയ്തു? ഇത് നാട്ടുകാരും വീട്ടുകാരൊക്കെ അറിഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് ഷാജിദയ്ക്ക് അക്കൗണ്ട് വഴി പൈസ ഇട്ട് കൊടുത്തത്. ഇപ്പോഴും കൃത്യമായിട്ട് ഷാജിദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യിച്ചെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴേ അവനെന്താ വേണ്ടത് വെച്ചാൽ പൈസ വേണം. കാരണം അവന് വിചാരിച്ച ഒന്നും കിട്ടിയിട്ടില്ല. ആകെ കിട്ടിയത് 4 ഫോട്ടോ മാത്രമാണ്. ഈ ഫോട്ടോ വെച്ചിട്ട് അവൻ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ എങ്ങനെയെങ്കിലും ഇട്ടുകൊടുത്ത പൈസ വേണം. ഇപ്പോൾ നാറാനുള്ളത് നാറുകയും ചെയ്തു. ഇപ്പം എല്ലാവരും സംഭവം അറിയുകയും ചെയ്തു. നാട്ടിൽ ഭാര്യയുണ്ട് മക്കളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നമുക്കതൊന്നും അറിയില്ല. ഈ ഷാജിദ തന്നെയാണ് പറയുന്നത്. കാരണം ഷാജിദക്ക് ഇതെല്ലാം അറിയാലോ. അപ്പം അങ്ങനെ പറയുന്ന പിന്നെ ഈ 3 മക്കളും അതുപോലെ ഭാര്യയൊക്കെ ഉള്ളവനാണ് പിന്നീട് ആരും അറിയാതെ ചില യൂട്യൂബേഴ്സിന് പൈസ അയച്ചു കൊടുക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു മരയൂളാന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇവൻ മരയൂള തന്നെയാണ്. ഈ പ്രവാസികളെ മുഴുവനായിട്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറേ മരയൂളകളുണ്ട്. അതാ ഇതൊന്നുമല്ല, ഇതിനു മുന്നേ ഏതൊരു ചാനൽ വന്നിട്ടൊരു യുദ്ധം പറഞ്ഞതെന്താണെന്നറിയാം, എനിക്ക് നാട്ടിൽ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും അറിയാതെ എനിക്ക് എവിടെയെങ്കിലും ഒരു സെറ്റപ്പ് വേണമെന്നാണ് ഒരുത്തൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾക്കിനി അങ്ങനെ ഇഷ്ടം പോലെ സമ്പാദ്യമുണ്ട്, ഇഷ്ടം പോലെ സ്വത്തുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടാ, ഈ സമ്പാദ്യവും സ്വത്തുള്ള ഒരാൾ പോലും ഇങ്ങനെ അയച്ചു കൊടുക്കുന്നില്ല കേട്ടാ. അതായത് ഈ ഇങ്ങനെയുള്ള ഈ കോഴികൾ എന്ന് പറഞ്ഞാൽ മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമപ്രാന്തന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എവിടുന്നെങ്കിലും ബ്ലേഡിന് വാങ്ങിച്ചിട്ടും ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ എടുത്തിട്ടൊക്കെയുള്ള പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. അല്ലാതെ ഇവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പൈസ ഉണ്ടാക്കുന്നവൻ, അതായത് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നവനൊന്നും അങ്ങനെ പൈസ ഒരിക്കലും വെറുതെ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവനെ പോലെയുള്ളവന്മാർക്ക് എന്ന് പറഞ്ഞാൽ പൈസ എവിടുന്നോ കിട്ടുന്നതാണ്, അതായത് എവിടുന്നോ വാങ്ങിക്കുന്നതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ കടം, കടത്തുമ്മൽ കടം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ചിലപ്പോൾ മുങ്ങിയിട്ട് നാട്ടിലേക്ക് വരും. പിന്നെ നാട്ടിൽ നിന്ന് കുറച്ച് കാലം ഇങ്ങനെ കറങ്ങി നടക്കും. അതിനുശേഷം വീണ്ടും എങ്ങനെയൊക്കെ കയറിപ്പോകും. പിന്നെ എല്ലാവരെയും ചേർത്ത് ഒന്ന് റെഡിയാക്കി തരണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ കടമൊക്കെ അങ്ങ് വീടും. ഇങ്ങനെയാണ് നടക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. അപ്പം നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഷാജിദയുടെ കേസും അതുപോലെ തന്നെ ആ ഷാജിദക്ക് പൈസ അയച്ചു കൊടുത്തവൻ്റെ റവാഫ എന്നവൻ്റെ പേര് അങ്ങനെയൊക്കെയാണ്. ആ കേസും മാത്രമേ നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇതുപോലെ കേൾക്കാത്ത നിരവധി സംഭവങ്ങളുണ്ട്. നിരവധി സംഭവങ്ങൾ ഈ പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ 5 പൈസ അയച്ചു കൊടുക്കത്തില്ല ഇങ്ങനത്തെ ടീമുകൾ.
പക്ഷെ ഇങ്ങനെയുള്ള യൂട്യൂബർമാർക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ഇവന്മാരാ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ചാണകവെള്ളം മുക്കി അടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ റോഫ് എന്ന് പറയുന്നില്ലേ, അവൻ്റെ ഒന്നും കൂടെ ഒരിക്കലും ചേരരുത്. അങ്ങനെ എല്ലാവരും എന്ന് പറയുന്നത് അവനെ പറ്റിച്ചു പറ്റിച്ചു, എന്താ അവനെ പറ്റിക്കത്? അവനല്ലേ ശരിക്കും പറഞ്ഞാൽ വഞ്ചിച്ചത്. അവനാണ് ഒരു കുടുംബത്തെ മുഴുവൻ വഞ്ചിച്ചിരിക്കുന്നത്, അല്ലാതെ ഈ സ്ത്രീയൊന്നുമല്ല. ഇതെന്ന് പറയുന്നത് എന്താണെന്നറിയാം, അതായത് പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കുന്നു, അങ്ങനെ എന്ത് പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, അതുപോലെയാണ്. അതായത് ഇവൻ ഇവൻ്റെ ഭാര്യനെ വഞ്ചിച്ചു, ഭാര്യനെ വഞ്ചിച്ചുകൊണ്ട് മാത്രം ഈ പിന്നെ സാജിദ ഇവനെയും വഞ്ചിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിന് വലിയൊരു കണ്ണീര് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്ന പോലെ അവൻ പാവമാണ്, അവനൊരു പാവമല്ല, അവൻ പാവാടയെന്നേ ഞാൻ പറയുള്ളൂ. ഈ റൌഫ് എന്ന് പറയുന്നവൻ പാവാടയാണ് ശരിക്കും, പാവമൊന്നുമല്ല. അപ്പം ഇങ്ങനെയുള്ള ടീമുകളെ എന്ന് പറഞ്ഞാൽ കണ്ടെത്തണമായിരുന്നു, അതാണ് വേണ്ടത്. അത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ പരിപാടി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നാട്ടിലുള്ള ഭാര്യയും മക്കളോ ആരും അറിയാതെ ഒരു മഹറൊക്കെ കൊടുത്ത് അത് വാങ്ങിക്കാൻ യാതൊരു ഉളുപ്പുമില്ലാതെ സാജിദ് ഉണ്ടായി എന്നുള്ള കേട്ടാ. അതായത് സാജിദക്ക് തീരെ ഉളുപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈനീട്ടി അപ്പോഴും വാങ്ങിക്കുകയും ചെയ്തു, വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം പറയുകയും ചെയ്തു, ഞാൻ ഇവിടെ നിൽക്കാനും തയ്യാറാണ്, ഞാൻ വേണമെങ്കിൽ ഇംഗ്ലീഷ് ഇപ്പാൻ്റെയും ഇമ്മാൻ്റെയും കൂടെ ഞാൻ നിൽക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുകയും ചെയ്തു പറഞ്ഞു. അതാണ് ഷാജിദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഷാജിദ എങ്ങനെയാണ്? ഭയങ്കര നിഷ്കളങ്കതയാണ്. എന്താണെന്ന് വെച്ചാൽ 5 മക്കളെ എവിടെയെങ്കിലും പിന്നെ എവിടെയെങ്കിലും ആക്കിയിട്ടായാലും ഞാൻ ഇക്കാക്കാൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണ്, ഇങ്ങ് ഇപ്പാൻ്റെയും ഇമ്മാൻ്റെയും കൂടെ നിൽക്കാൻ തയ്യാറാണെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ഈ പുറത്തു വന്ന ഈ ഒരു കേസ് മാത്രമല്ല, നിരവധി ആൾക്കാരും നിരവധി ബന്ധങ്ങളും ഇങ്ങനെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ കണ്ണീര് കുടിക്കുന്നുണ്ട്. പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇത് പുറത്തു പറയാൻ കഴിയാതെ വളരെ വിഷമിച്ചിരിക്കലാണ്. ഇപ്പോഴെനിക്ക് ഇന്ന് എനിക്കൊരു മെസ്സേജ് കിട്ടിയതാണ്. ആ മെസ്സേജിൽ പറഞ്ഞ ഇതാണ്, ഒരു സ്ത്രീ പറയുന്നത് അവരുടെ ഭർത്താവ് അതായത് ഗൾഫിലാണ്, അയാൾ പിന്നെ ഇവരെക്കാട്ടിയും പൈസ അയച്ചു കൊടുക്കുന്ന ഇവരുടെ കാമുകിക്കാവൂല, കാമുകിയല്ല, ഇയാൾ രണ്ടാമത് കിട്ടിയതാണ്. പക്ഷെ അതിന് തെളിവോ പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു 5-ഓ 6-ഓ ദിവസത്തേക്ക് ഇയാളെ കാണൂല. ഇയാൾ അവിടുന്നാണ് പിന്നീട് നാട്ടിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വരുന്നത്. അതായത് ഓൾറെഡി ഇയാൾ നാട്ടിലെത്തിയിട്ട് 6 ദിവസം അവരുടെ കൂടെ താമസിച്ചതിന് ശേഷമാണ് ഇയാൾ സ്വന്തം ഭാര്യയും മക്കളെയും കാണാൻ വരുന്നത്. അതുപോലെയുള്ള പ്രവാസി ഊളകൾ കുറേ എണ്ണമുണ്ട്. എല്ലാ പ്രവാസികളെയും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇതുപോലെ ഇങ്ങനെയുള്ള ഈ പിന്നെ പരിപാടികളിൽ പെടുന്ന ചില പ്രവാസികളെ പറ്റിയിട്ടാണ്. പിന്നെന്ന് പറയുന്ന വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റൂല, ഈ കുറേ ഫിൽട്ടർ താത്തമാരും ചേച്ചിമാരും പിന്നെ എന്താ പറയുക തങ്കച്ചിമാരും ഇവരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് ഇതുപോലെയുള്ള ആൾക്കാരെ വഴി പിന്നെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഫിൽട്ടർ ചേച്ചി ഫിൽട്ടർ താത്തമാർ കുറേ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ടീമുകളെ വലവിച്ച് പിടിക്കാനും അതുപോലെ തന്നെ രാത്രി ലൈവിലേക്ക് കൊണ്ടുവരാനും പേഴ്സണൽ മെസ്സേജ് അയക്കാനൊക്കെ ആയിട്ട് കുറേ എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴും ഒരു ഒരു ഇത് മാത്രം നമ്മളിപ്പോൾ സാജിദിൻ്റെ ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് മാത്രം ഈ റോഫ് എന്ന് പറയുന്നവൻ്റെ കേസ് നമ്മൾ അറിഞ്ഞത്. ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ അറിയാനാണ്? ഒരിക്കലും അറിയാൻ പോകുന്നില്ല.
ഒരിക്കലും അറിയില്ല. ഇപ്പോഴവൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവൻ എന്ത് തേങ്ങാക്കൊലൊക്കെ കേസ് കൊടുക്കുന്നത്? അവനെതിരെയാണ് കേസ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണിന് കുറേ പൈസ അയച്ചു കൊടുക്കുക, അതിനോട് സ്വർണം വാങ്ങിക്കാൻ പറയുക, എന്നിട്ട് ഇപ്പോഴും പറയുകയാണ് അതെന്നെ ചതിച്ചു, ഞാൻ കേസ് കൊടുക്കുകയാണ്. ഉളുപ്പം നാണോ മാനോ ഉണ്ടെങ്കിൽ അവനിങ്ങനെ പറയുമോ? ഈ റൌഫ് എന്ന് പറയുന്നവൻ എന്തെങ്കിലും ഒരു മാനം ഉണ്ടെങ്കിൽ പറയുമോ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്, അയ്യോ എന്നെ ചതിച്ചേ എന്നെ ചതിച്ചേ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിനത്. ആ സ്ത്രീ എന്ത് വകയാണ് അങ്ങനെ പറയല്? അതായത് ഇവരുടെ നമ്പർ ഓൾറെഡി പബ്ലിക്കിലുള്ളതാണ്. ഇവർ തന്നെ പറയുന്നുണ്ട് എൻ്റെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയുള്ള നമ്പറുകൾ പബ്ലിക്കിൽ വെക്കാറുണ്ട് എന്ന്. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോഴും ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു, എന്നെ വഞ്ചിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരുപാട് ടീമുകൾ നമ്മളിടയിലുണ്ട്. അതായത് ഇതുപോലെ ഫിൽറ്റർ ഇട്ട് വന്ന് ആരെയാണ് പിന്നെ ഈ എന്താ പറയണ്ടത് വലവീശി പിടിക്കേണ്ടത് എന്ന് ആലോചിക്കുന്ന ഒരുപാട് ടീമുകൾ നമ്മളിടയിലുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രവാസികളെയാണ് ഉന്നമിക്കുന്നത്. പ്രവാസികളായ കുറേ നാറികളാണെങ്കിൽ ഇതിന് വേണ്ടിയിട്ടായിട്ട് നിൽക്കുന്ന ടീമുകളുമുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ വഞ്ചിച്ചും ചതിച്ചും പറഞ്ഞു പറ്റിച്ചും നിൽക്കുകയാണ്. ഇതുപോലെയുള്ള കുറേ എണ്ണത്തിന് പൈസ അയച്ചു കൊടുത്തുകൊണ്ട് ആലോചിച്ച് നോക്കണം നിങ്ങൾ. സ്വന്തം മക്കൾക്ക് അയച്ചു കൊടുക്കാതെ ഇങ്ങനെയുള്ള ടീമുകൾ ഇങ്ങനെയുള്ള ഇവർക്ക് അയച്ചു കൊടുക്കും. ഇവർ എന്നിട്ടിങ്ങനെ എന്നാൽ കോഴിക്കോടും വയനാടും എറണാകുളം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടൂറൊക്കെ അടിച്ച് നല്ല ഫുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വളർന്ന് ചീർത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. സ്വന്തം വീട്ടിലോ സ്വന്തം ആൾക്കാർക്കൊന്നും അഞ്ചിൻ്റെ പൈസ ഉമാർ കൊടുക്കത്തില്ല. ഈ റൌഫ് എന്ന് പറയുന്നവൻ പരനാറി തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് തന്നെ വരാനുള്ളത്. നന്ദി, നമസ്കാരം.